PM Shri, പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ, കുതിച്ചു ചാടുന്ന ഉയിർക്കുന്ന ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി അങ്ങനെ മരവിപ്പിക്കാൻ, ആ കരാർ മരവിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഈ തീരുമാനത്തിന് പിന്നിൽ അതിശക്തമായ സമ്മർദ്ദം, സിപിഐയുടെ സമ്മർദ്ദമായിരുന്നു. അവർ ചോദിച്ചു, ഞങ്ങൾ ആരാണ് ശരിക്കും, ഞങ്ങളൊക്കെ ആരാണ് ഈ സർക്കാരിൽ, ഞങ്ങളൊക്കെ ആരാണ്, അടിയാന്മാരും കുടിയാന്മാരുമാണോ, നിങ്ങളൊക്കെ തമ്പ്രാക്കന്മാരും ഞങ്ങളൊക്കെ ഇടതുമുന്നണിയിലെ കുടികിടപ്പുകാരുമാണോ എന്ന് സിപിഐ കൃത്യമായിട്ടും ചോദിച്ചു. മുന്നണി ഇരുട്ടിലാണ് എന്ന് സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുറന്നടിച്ചൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന അതിശക്തമായ തീരുമാനമൊക്കെ സിപിഐ പ്രഖ്യാപിക്കുമ്പോഴാണ് സിപിഎമ്മിന് ഇങ്ങനെ ഉൾവിളി ഉണ്ടാകുന്നത്. ശരിയാണല്ലോ, നയപരമായിട്ടും തങ്ങൾ സ്വീകരിച്ച് വരുന്ന നിലപാടുകൾക്കുമൊക്കെ എതിരാണല്ലോ പിഎം ശ്രീ പദ്ധതി എന്നൊക്കെ. അപ്പൊ ആ നിലയ്ക്ക് ഇപ്പോ കേന്ദ്രത്തിന് കത്തയക്കും അത്രേ, ഈ പദ്ധതിയിൽ നിന്ന് ഞങ്ങൾക്ക് പിന്നാക്കം പോകേണ്ടി വരുന്നു, ഞങ്ങൾക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കത്തയക്കുമെന്നുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോ സിപിഐയുമായി അനുരഞ്ജനത്തിലായിരിക്കുന്നു. സിപിഐയുടെ മന്ത്രിമാർ ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമെന്നൊക്കെയുള്ള വാർത്തകളൊക്കെ ആണ് വരുന്നത്. ഇവിടെ സിപിഐയുടെ മാത്രം ഒരു വിജയം എന്നുള്ള നിലയിലല്ല, മറിച്ച് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ അതിശക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നു. യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ, സിപിഐയുടെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ അടക്കം അതിശക്തമായ വിമർശനമുണ്ടായിരുന്നു. സി അച്യുതമേനോന്റെയും എം എൻ ഗോവിന്ദൻ നായരുടെയും വെളിയം ഭാർഗവന്റെയും ഒക്കെ പാർട്ടിക്ക് ഇങ്ങനെ ഒരു ഗതികേടുണ്ടോ? ഇത്തരത്തിൽ അവർ പോലും അറിയാതെ ഇങ്ങനെ ഒരു ഡീലിലേക്ക് പോകുമ്പോൾ അങ്ങനെ ഒരു ഗതികേട്, അതൊക്കെ താങ്ങേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ടോ എന്നൊക്കെയുള്ള വലിയ ചോദ്യങ്ങളും പരിഹാസങ്ങളും ഒക്കെ സിപിഐ ഏറ്റുവാങ്ങി. ഏതായാലും നമ്മൾ ഈ പ്രധാനമന്ത്രിയെ പലപ്പോഴും പരിഹസിക്കുന്നത് ഈ മൻ കി ബാത്തുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം വേറെ ആർക്കും സംസാരിക്കാൻ സമയം കൊടുക്കില്ല. റേഡിയോയിൽ വന്നിട്ട് മൻ കി ബാത്ത് നടത്തുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ നരേന്ദ്രമോദിയെ പരിഹസിക്കാറുണ്ട് പൊതുവെ രാഷ്ട്രീയക്കാരൊക്കെ. സത്യത്തില് നരേന്ദ്രമോദി ഈ മൻ കി ബാത്തെങ്കിലും നടത്താറുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിലെ അവസ്ഥ, പിണറായി വിജയൻ മൻ കി ബാത്ത് പോലും നടത്തുന്നില്ല. മന്ത്രിസഭാ യോഗം എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് അവിടെ മൻ കി ബാത്ത് പോലും നടക്കുന്നില്ല. കഴിഞ്ഞ 8-9 വർഷമായിട്ട് അവിടെ മൻ കി ബാത്ത് ആയിരുന്നു എന്നുള്ളൊരു വിമർശനവുമുണ്ട്. പിണറായി വിജയൻ മന്ത്രിസഭാ യോഗം വിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നു, സിപിഐയുടെ മന്ത്രിമാരടക്കമുള്ള ബാക്കിയുള്ളവരൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു, കൈയടിച്ച് പാസ്സാക്കുന്നു. അപ്പോ ഈ പദ്ധതിയുടെ പിഎം ശ്രീയുമായി ബന്ധപ്പെട്ട് മൻ കി ബാത്ത് പോലും നടന്നിട്ടില്ല എന്നുള്ള വലിയ രാഷ്ട്രീയ ആക്ഷേപമാണ്. ആരും അറിഞ്ഞിട്ടില്ല. ഈ കേരളത്തിൽ നിന്ന് ആരൊക്കെയോ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗമായിട്ട് ആരൊക്കെയോ തലയിൽ മുണ്ടുവിട്ട് അവിടെ പോയിട്ട് ഒപ്പിട്ട കരാറാണ് എന്ന നിലയിലാണ്. ഏതായാലും ആ വിമർശനങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഇനി ഇതിന്റെ ഭാവിയെക്കുറിച്ചൊക്കെ വലിയ ചോദ്യങ്ങളുണ്ട്. ഇത് ഏത് തരത്തിൽ കേന്ദ്രം എന്ത് മറുപടി നൽകും അതിന്? കാരണം ആ കരാറിൽ നിന്ന് ഈ കേരളത്തിന് ഏകപക്ഷീയമായി പിന്നാക്കം പോകാൻ, കരാർ റദ്ദാക്കാനോ മരവിപ്പിക്കാനോ ഒന്നുമുള്ള അധികാരം കേരളത്തിനില്ല എന്നൊക്കെ ആ കരാറിൽ തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. എങ്കിലും ഇപ്പോൾ ഈ പദ്ധതി മരവിപ്പിക്കാൻ, അതുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങൾ മരവിപ്പിക്കാനുള്ള തീരുമാനം അത് കേരളത്തിലെ സിപിഐ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഒപ്പം പൊതുസമൂഹത്തിന്റെ കൂടി ഒരു വലിയ വിജയമായി, അവരുടെ ഇച്ഛാശക്തിയുടെ വിജയമായി തന്നെ പരിഗണിക്കേണ്ടി വരികയാണ്.